കെമിക്കൽസ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്.
നാളെ രാവിലെ ഭക്തജനങ്ങൾക്ക് വരാൻ വേ- വരുമ്പം കൊടുക്കാനുള്ള പ്രസാദമാണ്.
ചന്ദനം കണ്ടോ, എന്തോ കെമിക്കൽസ് ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. അത് മാത്രമല്ല, ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന തിരി, നെയ്യ്, അതേപോലെയൊക്കെയുള്ള ആനയ്ക്ക് ചാക്ക് നെറ്റിപ്പട്ടം പോലും മോഷ്ടിച്ച് ഇതിനകത്തുകൊണ്ടിട്ടിരിക്കുന്നു എന്നുള്ളത് വളരെ ദയനീയമായ കാര്യമാണ്.
ഇന്ന് വൈകിട്ടും നാളെ രാവിലെ നാളെ കൊടുക്കാനുള്ള ബിസിനസ്സാ. ഈ ഇരുപത് രൂപ കൊടുക്കുന്നവർക്ക് ഇതും അമ്പത് രൂപ നൂറ് രൂപ കൊടുക്കുന്നവർക്ക് തൂഷനല്ലേലും. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറിയപ്പോൾ കാണാൻ പറ്റിയത് എത്രയോ മദ്യക്കുപ്പികൾ അതിനകത്ത് കിടക്കുന്നത് അറിയോ?
അതുവരെ ഉണ്ട്. എന്തോ മോഷ്ടിക്കൊണ്ടിരിക്കുന്നു.
മദ്യക്കുപ്പികൾ.
പിന്നെ മദ്യക്കുപ്പികൾ ഒന്ന് ആലോചിക്കും.
അതുപോലെ ഗണപതി അമ്പലത്തിന്റെ ആ, പ്രധാനപ്പെട്ട എല്ലാ ആ, നെയ്യ്, ആ, തിരി മുതലായ എല്ലാ സാധനങ്ങളും ഇവിടാണ്. ഇതെല്ലാം കടത്തിക്കൊണ്ടുവന്ന് ഇവിടുന്ന് സെക്കൻഡ് വിൽക്കുകയാണ് ഇവിടുന്ന്.
മാധ്യമങ്ങളെല്ലാം വരണം, മാധ്യമങ്ങൾ.
ഞങ്ങളുടെ ഒരു സബ് ഗ്രൂപ്പ് ഓഫീസറിനെ കൂടെ വിളിച്ചു.
ചേച്ചി സൈഡിലേക്ക് മൊബൈൽ ശകലം ബാക്ക് വെക്കോ.
വിഷ്ണു.
ഞങ്ങൾ തയ്യാറാണ്. ഇത് ഒരു കരിപ്രസാദത്തോടു പോലും നീതി പുലർത്താത്ത അവര് കൊട്ടാരക്കര കൊടുക്കുന്ന ഉണ്ണിയപ്പം എന്താണെന്ന് അറിയാൻ വേണ്ടി.
ആ മദ്യക്കുപ്പികൾ പത്തിരുപത്തഞ്ച് മദ്യക്കുപ്പികൾ
തീർത്ഥമായിരിക്കും.
നാളത്തെ ബിസിനസിന്റെ ഇത് കണ്ടോ?
ഒന്ന് ആലോചിച്ച്, ഏ ഇവനെയൊക്കെ ഇവനെയൊക്കെ സംരക്ഷിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഇവിടെ ആളുണ്ടെന്നുള്ളതാണ്.
നാളത്തെ ബിസിനസിന്റെ പരിപാടിയാ. ആ വലിയ മുതലാളിക്കുള്ള തൂഷനല്ലേ അവിടെ ഇരിപ്പുണ്ട്.
ഒന്ന് ആലോചിച്ച്, കൊട്ടാരക്കരയിലെ ഈ ഗണപതി ഭക്തന്മാരായ കോടിക്കണക്കിന് ഭക്തന്മാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഈ നികൃഷ്ട ജീവികളെ സംരക്ഷിക്കാനും അവന്മാരെ സപ്പോർട്ട് ചെയ്യാനും ആളുകളുണ്ട് എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
ഇത് പത്ത് രൂപ ഇരുപത് രൂപയുടെ ഇത് പത്ത് രൂപയുടെ കേസ്. ഇത് പത്ത് രൂപ ഇരുപത് രൂപ, പത്ത് രൂപയുടെ കേസ് അമ്പത് രൂപയുടെ ആണെങ്കിൽ തൂഷനല്ലേ ഉണ്ട്. വേറെ ഉണ്ട്, വേറെ കരിപ്രസാദത്തിരിക്കുന്നുണ്ടോ?
വളരെ വേദനാജനകമായ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. കൊട്ടാരക്കര ശ്രീ